എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് LSSൻ്റെ ജനറൽ നോളജുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ്സുമായിട്ടാണ്. വളരെ ചെറിയ ഒരു ടോപ്പിക്കാണ്. സാംസ്കാരിക സ്ഥാപനങ്ങൾ അവയുടെ ആസ്ഥാനം എന്നതാണ് വിഷയം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട സാംസ്കാരിക സ്ഥാപനങ്ങൾ ഏതെല്ലാമാണെന്നും ആ ഒരു സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ ആസ്ഥാനങ്ങൾ ഏതാണ് എന്നുള്ളതും നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ദിവസം ഓരോന്നായിട്ട് നോക്കി നോക്കി പോവാം. വളരെ പെട്ടെന്ന് നമുക്ക് തീർക്കാം. പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. കൃത്യമായിട്ട് പഠിക്കുക. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂർ. കേരള സാഹിത്യ അക്കാദമി എവിടെയാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂരാണ്. കേരള ലളിതകലാ അക്കാദമി എവിടെയാണെന്ന് ചോദിച്ചാൽ അതും തൃശ്ശൂരാണ്. കേരളത്തിൽ ഒരു ലളിതകലാ അക്കാദമിയുണ്ട്. ഈ ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂരാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ണൂരാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂർ. കേരള സംഗീത നാടക അക്കാദമി ഏതാണ്, അവിടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂരാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചാൽ അത് തൃശ്ശൂരാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരാണ്. ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. നമ്മുടെ ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. സംസ്ഥാന സർവവിജ്ഞാനകോശ പ്രസിദ്ധീകരണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്ത് തന്നെയാണ്. സംസ്ഥാന സർവവിജ്ഞാനകോശ പ്രസിദ്ധീകരണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. സംസ്ഥാന സർവവിജ്ഞാനകോശ പ്രസിദ്ധീകരണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അതിൻ്റെ ആസ്ഥാനവും തിരുവനന്തപുരത്താണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അതും തിരുവനന്തപുരത്താണ്.
കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം കൊച്ചിയാണ്. കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം കൊച്ചി. ഇത്രയുമാണ് ഈ ഒരു സാംസ്കാരിക സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനങ്ങളും എന്ന ഭാഗത്ത് നമുക്ക് നോക്കാനുള്ളത്. ഒന്നുകൂടെ വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഓടിച്ചു പോവാം. കേരള സാഹിത്യ അക്കാദമി തൃശ്ശൂരാണ്. കേരള ലളിതകലാ അക്കാദമി തൃശ്ശൂരാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂരാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. സംസ്ഥാന സർവവിജ്ഞാനകോശ പ്രസിദ്ധീകരണ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. കേരള മീഡിയ അക്കാദമിയും തിരുവനന്തപുരത്തല്ല, കേരള മീഡിയ അക്കാദമി കൊച്ചിയിലാണ്. മാറിപ്പോരുത്, കേരള മീഡിയ അക്കാദമി കൊച്ചിയിൽ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അടുത്ത ഏതെങ്കിലും ടോപ്പിക് ഇതുപോലെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.